നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോടുള്ള നരേന്ദ്രമോദിയുടെ വിധേയത്വം കാണുമ്പോൾ കുനിയാൻ പറഞ്ഞപ്പോൾ ഇഴയാൻ തയ്യാറായെന്ന എൽ കെ അദ്വാനിയുടെ പഴയൊരു പദപ്രയോഗമാണ് ഓർമ്മ വരുന്നത്. ഇന്ത്യയെ തകർത്ത് തരിപ്പണമാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് നടത്തുന്ന നീക്കങ്ങൾ ഇന്ത്യയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണെന്ന് പറയാതെ വയ്യ. ഇന്ത്യൻ ചരക്കുകൾക്ക് അൻപത് ശതമാനം തീരുവ ചുമത്തിയത് തുടക്കം മാത്രമായിരുന്നു. ഇറാനിൽ ഇന്ത്യ നിർമ്മിച്ച ചബഹാർ തുറമുഖത്തിന് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നു. ട്രംപ് ഇന്ത്യയുടെ വ്യവസായ രംഗത്തെ തകർത്തടിച്ച് സാമ്പത്തിക പ്രതിസന്ധിയിൽ തളച്ചിടാനുള്ള ശ്രമത്തിലാണ്. ബ്രിക്സ് അംഗരാഷ്ട്രങ്ങൾക്ക് പത്ത് ശതമാനം അധിക തീരുവ ചുമത്തുമെന്നും ഇപ്പോൾ ഭീഷണിയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ തീരുവ അറുപത് ശതമാനമായി ഉയരും. എച്ച് വൺ ബി വിസയ്ക്ക് വൻതുക ഈടാക്കാനുള്ള തീരുമാനം I T tech മേഖലകളിൽ ജോലിയെടുക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളെയാണ് ദോഷകരമായി ബാധിച്ചിരിക്കുന്നത്. ഇത്തരമൊരു പ്രഖ്യാപനത്തിലൂടെ ട്രംപ് നടപ്പിലാക്കുന്നത് അമേരിക്കയിൽ നിന്നുള്ളവരെ ജോലിക്കെടുക്കാൻ കമ്പനികളെ നിർബന്ധിക്കുന്ന ഒരു ത്രീ തിയറിയാണ്. നേരത്തെ മൂന്ന് വർഷത്തേക്ക് നൽകുന്ന എച്ച് വൺ ബി വിസയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം ഡോളർ വരെയായിരുന്നു ഈടാക്കിയിരുന്നത്. അതായത് രണ്ട് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ. എന്നാൽ സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് മുതൽ ചിത്രമാകെ മാറി. ഒരു ലക്ഷം ഡോളർ അഥവാ എൺപത്തിയെട്ട് ലക്ഷം രൂപ നൽകണമെന്നാണ് ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം. പ്രതിഷേധമുയർന്നപ്പോൾ അമേരിക്ക ചെറുതായൊന്ന് തീരുമാനം മയപ്പെടുത്തി. ഓരോ വർഷവും ഈ തുക നൽകണമെന്നും അത് നൽകിയേ പറ്റുള്ളൂ എന്നൊക്കെ ആദ്യം നിർദ്ദേശിച്ച അമേരിക്ക പിന്നീട് വിസയ്ക്ക് വേണ്ടി പുതുതായി അപേക്ഷ നൽകുന്നവർ മാത്രം ആദ്യ വർഷത്തിൽ ഉയർന്ന തുക നൽകിയാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴും പ്രതിസന്ധികൾ വിട്ടൊഴിയുന്നില്ല. കാരണം ഈ മയപ്പെടുത്തൽ നടത്തിയത് സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ് അല്ല, White House press secretary Karoline Leavitt ആണ്. അതുകൊണ്ട് തന്നെ ട്രംപ് ഒരു പക്ഷേ കരോലിനെയും തിരുത്തിയേക്കാം. അതാണ് ചരിത്രം. അങ്ങനെ പലപ്പോഴും ട്രംപ് ചെയ്തിട്ടുണ്ട്. കാരണം ട്രംപിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് അദ്ദേഹം ഇന്ത്യയുടെ കാര്യത്തിൽ മാത്രമല്ല പല കാര്യത്തിലുമൊക്കെ അദ്ദേഹം തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ് എന്നുള്ള കാര്യം പറയേണ്ടതില്ല. ഇന്ത്യക്കാരെ മാത്രം ലക്ഷ്യമിട്ടാണ് എച്ച് വൺ ബി വിസയുടെ ഫീസ് ഉയർത്തിയതെന്ന് നിസ്സംശയം പറയാൻ കഴിയും. ഒരു ഇന്ത്യൻ തൊഴിലാളിക്ക് ഒരു വർഷം അധ്വാനിച്ചാൽ പോലും കിട്ടാത്ത തുകയാണ് ഇപ്പോൾ ഫീസായി അടപ്പിക്കുന്നത്. തൊഴിലാളികൾ എത്തുന്ന ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ ഏറ്റവും കുറഞ്ഞ വേതനം ലഭിക്കുന്ന അഞ്ചാമത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അറുപത് ശതമാനം ഇന്ത്യക്കാർക്കും ഒരു വർഷം ലഭിക്കുക അമ്പതിനായിരത്തിനും ഒരു എഴുപത്തി അയ്യായിരത്തിനും ഇടയിലുള്ള ഡോളറാണ്. ഇന്ത്യക്കാരല്ലാത്ത വിദേശികൾക്കാകട്ടെ ഒരു ലക്ഷം ഡോളറിന് മുകളിൽ, അതായത് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ മേടിക്കുന്ന ആളുകളുണ്ട്. കുറഞ്ഞ തുകയിൽ ഇന്ത്യക്കാരെ കിട്ടുമെന്നതിനാൽ പല I T tech കമ്പനികളും നമ്മളെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. നമുക്കൊരു ആശ്വാസമാണ്. എച്ച് വൺ ബി വിസ ലഭിക്കുന്ന എഴുപത്തിയൊന്ന് ശതമാനം പേരും ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. അത് നന്നായി തന്നെ ട്രംപിന് അറിയാം. അപ്പോൾ പിന്നെ ട്രംപിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഗൂഗിളിനോടും മൈക്രോസോഫ്റ്റിനോടും ഇന്ത്യക്കാരെ നിയമിക്കുന്നതിന് പകരം അമേരിക്കക്കാരെ നിയമിക്കാൻ പറഞ്ഞ ആളാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്നുള്ള കാര്യം ആർക്കും അറിയാത്ത കാര്യമല്ല. അതേസമയം ട്രംപിനെ വെട്ടിലാക്കി ഇന്ത്യക്ക് കരുതലുമായി ജർമ്മനി എത്തിയിരിക്കുകയാണ്. അമേരിക്കയുടെ എച്ച് വൺ ബി വിസ പരിഷ്കരണത്തിന് പിന്നാലെ ട്രംപിന് ചെക്കുമായി ജർമ്മനി. ഇന്ത്യയിലെ ജർമ്മൻ സ്ഥാനപതിയായ ഡോക്ടർ ഫിലിപ്പ് അക്കെർമാനാണ് തൊഴിലവസരങ്ങൾ വിശദീകരിച്ച വീഡിയോ എക്സ് പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. അതിൽ പറയുന്നത്, ഞങ്ങളുടെ കുടിയേറ്റ നയം ഒരു ജർമ്മൻ കാറിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും തിരിയാത്തൊരു നേർരേഖയിൽ പോകുമെന്നും ഒറ്റ രാത്രി കൊണ്ട് ഞങ്ങൾ നിയമങ്ങൾ മാറ്റില്ലെന്നും ഡോക്ടർ ഫിലിപ്പ് വീഡിയോയിൽ പറയുന്നുണ്ട്. അത് ട്രംപിനുള്ള അടിയാണ്. സ്ഥിരതയാർന്ന കുടിയേറ്റ നയങ്ങൾ I T, management, science, tech തുടങ്ങിയ മേഖലകളിൽ ജർമ്മനി വിദേശ പൗരന്മാർക്കായി ജോലി നൽകി വേറിട്ട് നിൽക്കുന്ന രാജ്യമാണ് എന്നുകൂടി ഫിലിപ്പ് വ്യക്തമാക്കുന്നുണ്ട്. ജർമ്മനിയിൽ ഏറ്റവും കൂടുതൽ സമ്പാദ്യം നേടിയെടുക്കുന്നവരിൽ ഇന്ത്യക്കാരുമുണ്ട്. നമ്മുടെ സമൂഹത്തിനും അതിന്റെ ക്ഷേമത്തിനും ഇന്ത്യക്കാർ വലിയ സംഭാവന നൽകുന്നുണ്ടെന്നുമൊക്കെയാണ് ഇന്ത്യൻ തൊഴിലാളി നേടുന്ന വേതനത്തെക്കുറിച്ചൊക്കെ വ്യക്തമാക്കിക്കൊണ്ട് ഫിലിപ്പ് ആ വീഡിയോയിൽ പറയുന്നത്. ഞങ്ങൾ കഠിനാധ്വാനത്തിനും മികച്ച ആളുകൾക്ക് മികച്ച ജോലികൾ നൽകുന്നതിനും ഒക്കെ വിശ്വസിക്കുന്ന ആളുകളാണ് എന്നുള്ള കാര്യം കൂടിയൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഒക്ടോബർ ഒന്ന് മുതൽ ബ്രാൻഡഡ് പേറ്റന്റ് മരുന്നുകളുടെ ഇറക്കുമതിക്ക് നൂറ് ശതമാനം വരെ തീരുവ ചുമത്തുമെന്നും ട്രംപ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് അമേരിക്കയുമായി വലിയ മരുന്ന് വ്യാപാരമുള്ള ഇന്ത്യക്ക് ഇത് വലിയ തിരിച്ചടിയാണ്. അതേസമയം അമേരിക്കയിൽ ഫാർമസ്യൂട്ടിക്കൽ നിർമ്മാണ പ്ലാന്റ് നിർമ്മിച്ചാൽ അവരുടെ ഇറക്കുമതിക്ക് ഈ തീരുവയും ഉണ്ടാകില്ല. ട്രംപിന്റെ താരിഫ് തന്ത്രം തുടരുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ സർക്കാരിന്റെ ബഡ്ജറ്റ് കമ്മി കുറയ്ക്കാൻ നികുതികൾ സഹായിക്കുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആത്മവിശ്വാസം. അമേരിക്കയിൽ മരുന്ന് കമ്പനികൾ പ്ലാന്റുകളുടെ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾക്ക് യാതൊരു താരിഫും ഉണ്ടായി ഉണ്ടായിരിക്കില്ല എന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായിട്ടുള്ള ട്രൂത്തിൽ ട്രംപ് എഴുതുന്നുണ്ട്. ഏറ്റവും പുതിയ താരിഫ് പ്രഖ്യാപനത്തിൽ അടുക്കള ക്യാബിനറ്റുകളുടെയും ബാത്റൂം വാനിറ്റുകളുടെയും ഇറക്കുമതിക്ക് അൻപത് ശതമാനവും അപ്ഹോൾസ്റ്റേർഡ് ഫർണിച്ചറുകൾക്ക് മുപ്പത് ശതമാനവും ഹെവി ട്രക്കുകൾക്ക് ഇരുപത്തഞ്ച് ശതമാനവും തീരുവ ചുമത്തിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഉപദ്രവിച്ചിട്ടും മോദി ചെറുവിരൽ അനക്കാത്തതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഒരക്ഷരം മിണ്ടാതെ നരേന്ദ്രമോദി ഇരിക്കുകയാണ്. നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനുമായി കൂട്ടുകൂടിയും നമ്മളെ ആക്രമിക്കാൻ നിൽക്കുന്ന ഒട്ടുമിക്ക രാജ്യങ്ങളുമായി ട്രംപ് കൂട്ടുകൂടിയുമൊക്കെ ഇന്ത്യയെ ഉപദ്രവിക്കാനുള്ള എല്ലാ രീതിയിലുള്ള മാർഗങ്ങളും അയാൾ തേടുകയാണ്. ഒരേ സമയം രണ്ടുപേർക്കൊപ്പം നിൽക്കുന്ന ഡബിൾ ഗെയിം കളിക്കാൻ നമ്മുടെ ഡൊണാൾഡ് ട്രംപിന് കഴിയുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പോൾ തന്നെ അധിക തീരുവ വർദ്ധിപ്പിച്ച വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ വ്യവസായികൾ, നമ്മുടെ രാജ്യത്തെ വ്യവസായ സ്ഥാപനങ്ങളൊക്കെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് വ്യവസായികളെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സമീപനം സ്വീകരിക്കാതെ ട്രംപ് ചാടിക്കളിക്കട കൊച്ചുരാമ, ഓടിക്കളിക്കട കൊച്ചുരാമ എന്ന് പറയുമ്പോൾ അതിനൊത്ത് ചാടിയും ഓടിയും ഒക്കെ കളിക്കുകയാണ്. ഇനിയും മൗനം തുടർന്നാൽ സ്വാഭാവികമായും അമേരിക്ക നമ്മളെ തകർത്തെറിയുമെന്ന സത്യം എന്നാണ് നമ്മുടെ നരേന്ദ്രമോദി മനസ്സിലാക്കുക. നരേന്ദ്രമോദി ശക്തമായ പല സ്റ്റാൻഡുകൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. ട്രംപ് നമ്മളെ ആകെ വിഴുങ്ങുന്നതിന് മുമ്പ് നമുക്ക് അതിനെ പ്രതിരോധിക്കാൻ കഴിയണം എന്നുള്ളതാണ് എല്ലാവർക്കും പറയാനുള്ളതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.